നമ്മുടെ തിരുവല്ല താലൂക്കിന്റെ കരുതലും കൈത്താങ്ങും അദാലത്ത് ഇവിടെ സമാപിക്കുകയാണ്. ബഹുമാന്യ കളക്ടർ പറഞ്ഞതുപോലെ നമുക്ക് ആകെ ലഭിച്ചത് ഇരുന്നൂറ്റി എൺപത്തി ഒൻപത് അപേക്ഷകളാണ്. രണ്ട് എട്ട് ഒൻപത്, ഇരുന്നൂറ്റി എൺപത്തി ഒൻപത്. ഇന്നലെ വരെ ലഭിച്ച അപേക്ഷകൾ നൂറ്റി അൻപത്തി എട്ടാണ്. ഇന്ന് മാത്രം ലഭിച്ചത് നൂറ്റി മുപ്പത്തി ഒന്ന് അപേക്ഷകളാണ്. അതില് നമ്മൾ പരമാവധി അപേക്ഷകൾ ഇവിടെ പരിഗണിച്ചിട്ടുണ്ട്. അതിൽ പൂർണ്ണമായി പരിഹരിച്ച അപേക്ഷകൾ ഇരുപത്തിയൊൻപത് അപേക്ഷകളാണ്. പൂർണ്ണമായി പരിഹരിച്ചതെന്ന് പറയുമ്പോൾ അതിൽ പതിനാല് വർഷമായിട്ട് അത് യു എ നമ്പർ ഇട്ട് കൊടുക്കുക. എന്നാൽ ആ യു എ നമ്പർ ഇട്ടത് തെറ്റായിട്ടായിരുന്നു, അതൊരു നോട്ടിഫൈഡ് റോഡല്ലായിരുന്നു. അപ്പം അത് ഇന്ന് വളരെ പോസിറ്റീവായി ഇന്ന് തന്നെ നമുക്കത് പരിഹരിക്കാൻ കഴിയുമോ? കാരണം പഞ്ചായത്ത് സെക്രട്ടറി ഇന്ന് പരിശോധിച്ചിട്ട് പറഞ്ഞതാണ് അത് നോട്ടിഫൈഡ് റോഡ് റോഡല്ല എന്നുള്ളത്. പഞ്ചായത്ത് സെക്രട്ടറി പുതിയ ആളാണ്. അപ്പൊ ഇന്ന് തന്നെ അത് അവിടെ ചെന്ന് ടെക്നിക്കൽ വിങ്ങും മറ്റെല്ലാവരും പരിശോധിച്ച് ഇന്നത് നമ്പർ ഇട്ട് കരമടച്ചു. അങ്ങനെയുള്ള വിഷയങ്ങളും നമ്മൾ തീർപ്പാക്കിയിട്ടുണ്ട്. അപ്പൊ അതിൽ ഇരുപത്തൊമ്പത് എണ്ണം പൂർണ്ണമായിട്ട് പരിഹരിച്ചിട്ടുണ്ട്. ഭാഗികമായിട്ട് പരിഹരിച്ച അപേക്ഷകൾ തൊണ്ണൂറ്റി ഏഴാണ്. അതിൽ ഇതേപോലെ സങ്കീർണമായിട്ടുള്ള ഒട്ടേറെ വിഷയങ്ങൾ ഉണ്ടായിരുന്നു. പറഞ്ഞതുപോലെ പലതും നമ്പർ ഇടുന്ന, കെട്ടിട നമ്പർ ഇടുന്നതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള അപേക്ഷകൾ, അതുപോലെ റവന്യൂവിൻ്റെ, ജില്ലാ കളക്ടർ പറഞ്ഞതുപോലെ മറ്റു വകുപ്പുകളുടേതും ഇവിടെ വന്നു. അപ്പോൾ അതിൽ നമുക്ക് ചില സജഷൻസും നമ്മളെപ്പോഴും പറയുന്നത് പോലെ അദാലത്ത് നടക്കുമ്പോൾ അത് നീതി ഉറപ്പാക്കുക എന്നുള്ളതിനൊപ്പം അപ്പുറം ചില കാര്യങ്ങൾ മാറ്റേണ്ട ചില കാര്യങ്ങൾ കൂടി ചിലയിടത്ത് ചില ഔദ്യോഗിക നടപടിക്രമങ്ങളിൽ ഉണ്ടെങ്കിൽ അതുകൂടി മാറ്റണം എന്നുള്ളതിൻ്റെ ഒരു ജനസമക്ഷത്തിൽ നിന്ന് നമ്മളത് നേരിട്ട് മനസ്സിലാക്കുന്ന ഒരു അനുഭവം കൂടിയാണല്ലോ. അങ്ങനെ ഒരു സജഷൻ ഇവിടെ വന്നിട്ടുണ്ട്. അത് ഒരു വകുപ്പുമായി ബന്ധപ്പെട്ടാണ്. അതിൻ്റെ ഒരു റിസൾട്ട് ഉണ്ടായതിനു ശേഷം അത് നമുക്ക് പറയാവുന്നതാണ്. മറ്റു പല വകുപ്പുകളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളും. അപ്പോൾ ഭാഗികമായി പരിഹരിച്ച അപേക്ഷകൾ തൊണ്ണൂറ്റിയേഴാണ്. അങ്ങനെ ആകെ നൂറ്റി ഇരുപത്തി ആറ് അപേക്ഷകളിലാണ് നമുക്ക് ഇന്ന് ഏതാണ്ട് എഴുപത്തെട്ട് ശതമാനത്തോളം എന്ന് പറയാനായിട്ട് കഴിയും. ആ നിലയിലേക്ക് ഒരു പരിഹാരം പൂർണ്ണമായി പരിഹരിച്ചതും പരിഹാരം സജസ്റ്റ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇതിൽ എല്ലാവരോടും നന്ദി അറിയിക്കുന്നു. തിരുവല്ല താലൂക്ക് ഓഫീസ് നാലാം നിലയടക്കം പ്രവർത്തിക്കുന്ന റവന്യൂ ടവറിലെ ലിഫ്റ്റ് പ്രവർത്തനരഹിതമായിട്ട് ഒരു വർഷം കഴിയുന്നു. ഈ മാസം തന്നെ ലിഫ്റ്റിന്റെ പ്രവർത്തനം പുനരാരംഭിക്കണമെന്ന് ഹൗസിംഗ് ബോർഡ്, ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റ് എന്നിവർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അപ്പോൾ ഒരു മാസം തന്നെ അതിന്റെ പ്രവർത്തനം പുനരാരംഭിക്കുന്നതാണ്. അതോടൊപ്പം നമ്മുടെ അക്ഷയ് എന്ന് പറഞ്ഞൊരു ഡിഫറെന്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള ഒരു ചെറുപ്പക്കാരൻ ഇന്ന് വന്നത് സ്വകാര്യ ബസ്സുകളിൽ അവർക്കുള്ള ഇളവുകൾ നിഷേധിക്കുന്നു എന്നുള്ളത്. ഇന്ന് ഇവിടേക്ക് വന്നപ്പോൾ പോലും ബസ്സുകൾ അത് പൂർണ്ണ ടിക്കറ്റ് കൊടുത്തിട്ടാണ് ഇവിടേക്ക് എത്തിയത്. അതിൻ്റെ ടിക്കറ്റിന്റെ കോപ്പി സഹിതമാണ് പറഞ്ഞിട്ടുള്ളത്.
ആ ടിക്കറ്റിൽ പറഞ്ഞിരിക്കുന്ന ബസ് ഏത് സമയത്ത് ഏത് റൂട്ടിലെന്നുള്ളത് ടിക്കറ്റിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതിൽ ഇന്ന് നടപടിയെടുത്ത് ജീവനക്കാർക്ക് ലൈസൻസും ബസ്സിന്റെ പെർമിറ്റും ഉൾപ്പെടെ ആവശ്യമെങ്കിൽ നോട്ടീസ് കൊടുത്തതിന് ശേഷം നടപടി പാലിച്ചുകൊണ്ട് റദ്ദ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള നിർദ്ദേശമാണ് കൊടുത്തിട്ടുള്ളത്. മാത്രമല്ല, ജില്ലയിൽ മുഴുവൻ ഡിഫറന്റ്ലി ഏബിൾഡ് ആയിട്ടുള്ളത്, ജില്ലയിൽ മാത്രമല്ല സംസ്ഥാനത്ത് മുഴുവൻ അത് ആവശ്യമാണ്. ജില്ലയിൽ അത് ഉറപ്പാക്കുന്നുണ്ട് എന്നുള്ളത് ആർ ടി ഒ അത് ഉറപ്പാക്കണമെന്നുള്ള നിർദ്ദേശം കൊടുത്തിരുന്നു. അങ്ങനെ ഒട്ടേറെ കാര്യങ്ങൾ. അതുപോലെ കെട്ടിട നമ്പറുമായി ബന്ധപ്പെട്ട് അനേകം നാളുകളായിട്ട് ഇടാതെ നമ്പർ ഇടാതെ കിടന്ന സ്ഥാപനങ്ങളുടെ അതും സജഷൻസ് ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. ബഹുമാന്യനായിട്ടുള്ള എം എൽ എ, നമ്മുടെ മുൻ മിനിസ്റ്റർ ബഹുമാനായ മാത്യു തോമസ് സാർ, അദ്ദേഹം നിരന്തരമായി, പ്രത്യേകിച്ച് ഇന്നലെ നമ്മൾ ഈ ഹാള് ഇവിടെ ക്രമീകരിക്കുമ്പോൾ ഇവിടേക്ക് ഒരു റാമ്പ്, നമുക്ക് മറ്റു ഹാളുകൾ കിട്ടാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടേക്ക് വരുന്നതിനൊരു റാമ്പ് താൽക്കാലികമായി, അതായത് ഏറ്റവും പ്രാക്ടിക്കലായിട്ടുള്ളൊരു സൊല്യൂഷൻ. കാരണം പിന്നീട് നമ്മൾ മറ്റ് ഹാളുകൾ അന്വേഷിച്ചപ്പോൾ അത് കിട്ടുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു റാമ്പ് സെറ്റ് ചെയ്തു. അങ്ങനെ എല്ലാ കാര്യങ്ങളിലും ഇടപെട്ടുകൊണ്ട് അദ്ദേഹം നല്ല നിലയിൽ സജീവമായി നേതൃത്വം നൽകി. അതിൽ പ്രത്യേകമായ സന്തോഷം. അദ്ദേഹത്തോട് നന്ദി പറയേണ്ട കാര്യമില്ല, അദ്ദേഹം ഇതിൻ്റെ നേതൃത്വം നൽകുന്ന ഭാഗമാണ്. അതുപോലെ ജില്ലാ കളക്ടർ, ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിലുള്ള നമ്മുടെ ജില്ലാ ടീം, കാരണം ഒരു പ്രശ്നം പരിഹരിക്കണമെന്നുള്ളതാണല്ലോ നമ്മുടെ മനസ്സ് അങ്ങനെയാണ്. അപ്പോൾ അതിൽ ഏറ്റവും നല്ല എല്ലാവർക്കും ഓഫീസേഴ്സിനും കരുത്തായി ജില്ലാ കളക്ടർ അതിൽ നേതൃത്വം നൽകുന്നു. അതുപോലെ എല്ലാവരെയും ഞാൻ പേരെടുത്ത് പറയാം, കാരണം ഈ സൊല്യൂഷനിലേക്കൊക്കെ എത്തപ്പെടുന്നത് എല്ലാ നമ്മുടെ ടീമിൻ്റെ സജഷൻസാണ് അതെല്ലാം. അതോടൊപ്പം തിരുവല്ല താലൂക്ക് ടീം എല്ലാവരെയും, നമ്മുടെ താലൂക്കിലുള്ള മുഴുവൻ ഉദ്യോഗസ്ഥരെയും ഇതിനുമായിട്ട് പ്രത്യേകമായിട്ട് നന്ദി പറയുന്നു, അഭിനന്ദിക്കുന്നു. Thank you once again team Pathanamthitta and team taluk Thiruvalla.